പ്രിയ സുഹൃത്തുക്കളെ, ഏറെ ആദരണീയനായ ബഹുമാന്യനായ കവി സച്ചിദാനന്ദ മാഷ് സാർ, കവി അസീസ് മഞ്ഞിയിൽ, ബഹുമാന്യരായ സദസ്യരെ, ഏറെ ആഹ്ലാദകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഒരു പ്രസാധകൻ എന്ന നിലയിൽ ഏറെ അഭിമാനവും തോന്നുന്നുണ്ട്. എന്തുകൊണ്ടും അസീസ് മഞ്ഞിയിലിൻ്റെ ഈ കവിതാ സമാഹാരം സമർപ്പിക്കാനും അത് പ്രകാശനം ചെയ്യുവാനും കേരളത്തിൽ ഇന്ന് ലഭിക്കുന്ന ഏറ്റവും അർഹതപ്പെട്ട ഒരു കരങ്ങളിലൂടെ ഇത് പ്രകാശനം ചെയ്തു എന്നതിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഭിമാനിക്കുന്നത്. ഏതായാലും ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ് എൻ്റെ കടമ. ഈ പുസ്തകം കേരളത്തിന് സമർപ്പിച്ച ബഹുമാന്യനായ ആദരണീയനായ കവി സച്ചിദാനന്ദ മാഷർക്ക് ഏറെ ഹൃദ്യമായ പ്രസാധകൻ എന്ന നിലയ്ക്ക് ഹൃദ്യമായ നന്ദി പ്രകാശിപ്പിക്കുകയാണ് സർ. ആയിരം ആയിരം നന്ദി. ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് അസീസ് മഞ്ഞിയിലാണ്. അദ്ദേഹം ഈ പുസ്തകവുമായി കയറി വന്നപ്പോൾ തന്നെ പിന്നെ അദ്ദേഹം വളരെ ഇമോഷണലായിട്ടാണ് കയറി വന്നത്. അതായത് ഈ പുസ്തകത്തിൻ്റെ സമർപ്പണം ഒരു ഉമ്മക്ക് നൽകുന്നതിൻ്റെ ഒരു തിക്താനുഭവങ്ങളുമായിട്ടാണ് അദ്ദേഹം കടന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം നന്നാവും എന്ന് ഞങ്ങൾക്ക് എഡിറ്റോറിയൽ ബോർഡ് സമർപ്പിച്ചപ്പോൾ കുഞ്ഞാലി മാഷ് അടക്കമുള്ള ആളുകൾ പറഞ്ഞു, എന്തായാലും ഈ കവിത നമുക്ക് പ്രസിദ്ധീകരിക്കണം. അത് അങ്ങനെയാണ് ഈ പുസ്തകത്തിൻ്റെ പിറവി ഉണ്ടാവുന്നത്. അസീസ് മഞ്ഞിലിന് പ്രസാധന എന്ന നിലയ്ക്ക് ഹൃദ്യമായ നന്ദി അർപ്പിക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച നിരൂപകനും ഈ പുസ്തകത്തിൻ്റെ പ്രൗഢമായ ഒരു അവതാരിക എഴുതി സമ്പന്നമാക്കിയ ബഹുമാന്യനായ സുഹൃത്തും വചനം പബ്ലിഷിംഗ് ഹൗസിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് അംഗവും കൂടിയായ പി ടി കുഞ്ഞാലി മാഷ് അവർകളാണ്. അദ്ദേഹത്തിന് ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് സ്വാഗതം അർപ്പിച്ച ഖാലിദ് അറക്കൽ, പുസ്തകം ഏറ്റുവാങ്ങിയ സൈനബ് ചാവക്കാട്, അതേപോലെ ഇതിനെ ഒരു രംഗ സജ്ജീകരണങ്ങൾക്കൊരുക്കി ഈ ഗ്രൗണ്ട് വർക്ക് നടക്കിയത് നടത്തിയത് ഞങ്ങൾക്ക് കോഴിക്കോട്ടുകാരാണ്. കോഴിക്കോട്ട് നിന്ന് പരിപാടി നടത്താൻ കഴിയാത്തതുകൊണ്ട് ഇവിടെ വെച്ചാവണമെന്നുള്ളത് കൊണ്ട് ഈ പരിപാടി ഗ്രൗണ്ട് വർക്കൊക്കെ നടത്തിയത് നമ്മുടെ അഭിനന്ദനായ നമ്മുടെ ആത്മസുഹൃത്തും മാധ്യമപ്രവർത്തകനൊക്കെ ആയ സക്കീർ സാഹിബാണ്. അദ്ദേഹത്തിനോട് ഹൃദ്യമായ നന്ദി അർപ്പിക്കുകയാണ്. അതേപോലെ ഈ പരിപാടിയിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ച സൈനുദ്ദീൻ ഖുറേഷി, അദ്ദേഹത്തോടും ഹൃദ്യമായ നന്ദി അർപ്പിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആയിരം ആയിരം നന്ദികൾ അർപ്പിക്കുകയാണ്. അവസാനമായി ഈ പുസ്തകത്തിന് നമുക്ക് സന്ദ നൽകാനുള്ള ഒരു ചെറിയ ആശംസ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കവിത ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നികാ നിരാകരിക്കാനാകില്ല വിടരാൻ വെമ്പുന്ന പൂമൊട്ടുകളെ പിഴുതെറിയാൻ സാധിച്ചേക്കും.
വിടർന്നു നിൽക്കുന്ന മലരുകളെ പറിച്ചെറിയാനും, എന്നാൽ പ്രസരിച്ചുകൊണ്ടേയിരിക്കുന്ന സുഗന്ധത്തെ എന്നാൽ പ്രസരിച്ചുകൊണ്ടേയിരിക്കുന്ന സുഗന്ധത്തെ നിരാകരിക്കാൻ സാധ്യമല്ല. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഈ കവിതകൾ പ്രസരിച്ചുകൊണ്ടേയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നിർത്തുന്നു. നമസ്കാരം.